എല്ലാവർക്കും നമസ്കാരം. ഈ വരുന്ന ഒക്ടോബർ മാസം 19-ാം തീയതി മുതൽ 1.5 മാസക്കാലമാണ് ഈ ഫലം നിങ്ങളിൽ ഉണ്ടായിരിക്കുക. അതായത് ഇപ്പോൾ വ്യാഴം നിൽക്കുന്ന മിഥുനം രാശിയിൽ നിന്നും കർക്കിടകൻ രാശിയിലേക്ക് വ്യാഴം പ്രവേശിക്കും. അപ്പോൾ ഈ പറഞ്ഞ ഈ 1.5 മാസ കാലയളവ് വളരെ ഹ്രസ്വമായിട്ടുള്ള ആ ഒരു കാലയളവാണെങ്കിൽ പോലും ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഒരു വിപരീത രാജയോഗമാണ്. എന്ന് വെച്ചാൽ ഇതുവരെ കഷ്ടപ്പാടും ദുരിതങ്ങളും മാത്രമാണല്ലോ എനിക്ക് ഈശ്വരൻ തന്നിരിക്കുന്നത് എന്ന് ആത്മഗതം ചെയ്ത് സങ്കടപ്പെട്ടുകൊണ്ടിരുന്ന ഇതിലെ ഈ നക്ഷത്രക്കാർക്കെല്ലാം ഇനി രാജകീയ സൗകര്യങ്ങളോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇതിനർത്ഥം എല്ലാവരും ഒരുപോലെ രാജാവായി തീരുമെന്നല്ല ഈ പറയുന്നത്. നിങ്ങളുടെ പ്രവർത്തന മണ്ഡലവും പ്രവർത്തന രീതിയും ബുദ്ധിയും കഴിവും കൂടുതലുള്ള ആളുകൾക്ക് ഇതിൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്നാണ് ഈ പറഞ്ഞതിനെ മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, ഇതിൽ പറയാൻ പോകുന്ന 12 നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ഇപ്പോഴുള്ള സങ്കടകരമായ അവസ്ഥകൾ അവസാനിച്ച് നിങ്ങൾക്ക് നിങ്ങളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന അല്ലെങ്കിൽ ജീവിക്കാനുള്ള പ്രതീക്ഷ നൽകുന്ന ചില സംഭവ വികാസങ്ങൾ, അതും ആകസ്മികമായി ഈ പറഞ്ഞ 1.5 മാസ കാലയളവിനുള്ളിൽ നിങ്ങൾക്ക് സംഭവിച്ചിരിക്കും. എന്നാൽ ഈ പറഞ്ഞത് തന്നെ കുറച്ചുകൂടി ഒന്ന് സൂക്ഷ്മമായി പറഞ്ഞാൽ വ്യാഴത്തിൻ്റെ ഈ വക്രഗതി ആകെ 27 നക്ഷത്രക്കാരിൽ വെച്ച് ഇവിടെ എടുത്തു പറയാൻ പോകുന്ന ഈ 12 നക്ഷത്രക്കാർക്ക് അനുകൂലവും എന്നാൽ 10 നക്ഷത്രക്കാർക്ക് മധ്യമവുമായിരിക്കും. കഴിഞ്ഞില്ല, അതിനെ തുടർന്ന് വരുന്ന 5 നക്ഷത്രക്കാർക്ക് ഏകദേശം വിപരീത ഭാവത്തിലുമായിരിക്കും വ്യാഴം സഞ്ചരിക്കുക. ഇവിടെ ഒരു പ്രത്യേക കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ അവസാനം പറഞ്ഞ ഈ 5 നക്ഷത്രക്കാർക്ക് വിപരീതമാണ് എന്ന് പറയുമ്പോൾ അത് ഒരു വലിയ ദോഷമായിട്ട് കാണേണ്ടതില്ല. മറിച്ച് വ്യാഴം വക്രഗതിയിലാകുമ്പോൾ അതുവരെ നിങ്ങൾക്കുണ്ടായിരുന്ന ആ വ്യാഴത്തിൻ്റെ സാന്നിധ്യം, അതായത് വ്യാഴം നൽകിക്കൊണ്ടിരുന്ന അനുകൂല അവസ്ഥകൾ അത് നഷ്ടപ്പെടുന്നത് കൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് അതവിടെ സ്റ്റോപ്പാകും, അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നതെല്ലാം അവിടെ അവസാനിക്കും. ഇതൊരു ഉദാഹരണമായി പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സുഖാവസ്ഥകളോ അല്ലെങ്കിൽ മറ്റാനുകൂല്യങ്ങളെല്ലാം അത് മറ്റാളുകളുടെ കയ്യിൽ വന്നു ചേരും. അങ്ങനെയാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത്. ഇതെന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞതിനെയാണ് ഈ വ്യാഴത്തിൻ്റെ വക്രഗതി എന്നർത്ഥമാക്കുന്നത്. അതായത് ഇതൊരൊറ്റ വാക്കിൽ പറഞ്ഞാൽ ശരി തെറ്റാകും, തെറ്റ് ശരിയാകും. അതുകൊണ്ടാണ് ഏറ്റവും ആദ്യം പറഞ്ഞത് ഇപ്പോൾ കഷ്ടത അനുഭവിക്കുന്നവർക്ക് സൗഖ്യം അനുഭവിക്കാൻ ഇടവരുമെന്ന് ഒന്ന് ചുരുക്കി പറഞ്ഞത്. ഇനി നമുക്ക് ഇവിടെ ഏറ്റവും ആദ്യം ഈ വക്രഗതി അത് ഏതേത് മേഖലകളിലേക്കാണ് നിങ്ങൾക്ക് എഫക്റ്റ് ചെയ്യുന്നത് എന്നൊന്ന് പറഞ്ഞ ശേഷം ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് പറയാം.
ജ്യോതിഷപ്രകാരം അതായത് ഈ ജൂപ്പിറ്റർ വ്യാഴം അറിവ്, ധനം, ഭാഗ്യം, ആത്മീയത, ദാമ്പത്യം എന്നിവയുടെ കാരകനാണ്. അതുകൊണ്ട് തന്നെ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ ഈ മേഖലകളിൽ ചില പ്രത്യേക മാറ്റങ്ങൾ ഉണ്ടാകാൻ നിങ്ങൾക്കത് കാരണമായി തീരും. ഇതിൽ ഒന്നാമത്തേത് ഭാഗ്യവും ധനവും. വ്യാഴം സാധാരണഗതിയിൽ ഭാഗ്യവും ധനവും വർദ്ധിപ്പിക്കുന്ന ഒരു ഗ്രഹമാണെങ്കിലും ഈ വക്രഗതിയിലേക്കാകുമ്പോൾ ധനപരമായ കാര്യങ്ങളിൽ ചില നക്ഷത്രക്കാർക്ക് ഗുണവും അതുപോലെ തന്നെ ചില നക്ഷത്രക്കാർക്ക് ദോഷവും ചെയ്യുന്നു. ഇവിടെ ദോഷമെന്ന് പറയുന്നത് ചിലപ്പോൾ വരുമാനം പ്രതീക്ഷിച്ചത്ര ഉണ്ടാകില്ല, അല്ലെങ്കിൽ ചില തടസ്സങ്ങൾ ഈ സ്ഥാനത്ത് വന്നു ചേർന്നേക്കാം, അത്രയേ ഉള്ളൂ. അല്ലാതെ മറ്റു വലിയ ദോഷങ്ങളൊന്നും സംഭവിക്കുന്നതല്ല. അതുപോലെ തന്നെ ബന്ധങ്ങൾ, ഈ ദാമ്പത്യ ബന്ധങ്ങളിലും മറ്റു വ്യക്തിബന്ധങ്ങളിലും ചില പൊരുത്തക്കേടുകൾ ഉണ്ടാകാൻ ഈ വക്രഗതി ഉറപ്പായിട്ടും വഴിവെക്കും. അതായത് നിലവിൽ നല്ല സ്വരുമയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ദാമ്പത്യ ബന്ധം അത് തകരാറിലാകും. മാത്രവുമല്ല ഈ സ്ഥാനത്ത് പഴയ സുഹൃത്ത് ബന്ധങ്ങൾ ദൃഢമാകാനും യോഗമുണ്ടായിത്തീരും. ഇത് പറയാൻ കാരണം വ്യാഴം വക്രത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ തലതിരിഞ്ഞ അവസ്ഥയിലാണ് അത് അനുഭവത്തിലേക്ക് വരുന്നത്. എന്നാൽ ആത്മീയ പാതയിൽ സഞ്ചരിക്കുന്നവർക്ക് അവരുടെ ആത്മീയ കാര്യങ്ങളിൽ അവർ ഇപ്പോൾ പോകുന്നതിനേക്കാൾ കൂടുതൽ താല്പര്യം വർദ്ധിക്കുന്നതായിട്ട് അനുഭവത്തിൽ വരും. അതുവഴി അവരുടെ ജീവിതത്തിലെ ലക്ഷ്യങ്ങളെക്കുറിച്ച് അവർക്ക് ആഴത്തിൽ ചിന്തിക്കാനും അതിൽ പുതിയ തീരുമാനങ്ങൾ എടുക്കാനും ഒരു വഴിത്തിരിവായി തീരും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പൊതുവായിട്ട് ഈ വ്യാഴത്തിൻ്റെ വക്രഗതിയിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ള ഒരു ഏകദേശ രൂപം ഇവിടെ പറയാനുള്ളത്. അതിന് നമുക്ക് ഇതുമൂലം ഗുണമുണ്ടാകുന്ന 12 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. അതിനുശേഷം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ ചെയ്യുന്ന ആ 10 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നും പിന്നാലെ നോക്കാം. അപ്പോൾ പറഞ്ഞ പോലെ ആദ്യം ഈ വക്രഗതി കൊണ്ട് വിപരീത രാജയോഗം അനുഭവത്തിൽ വരുന്ന 12 നക്ഷത്രക്കാർ യഥാക്രമം കാർത്തിക, മകീര്യം, പുണർതം, പൂരം, അത്തം, ചോതി, വിശാഖം, തൃക്കേട്ട, പൂരാടം, തിരുവോണം, ചതയം, പൂരുരുട്ടാതി എന്നിങ്ങനെയാണ് ആ 12 നക്ഷത്രക്കാർ. ഈ 12 നക്ഷത്രക്കാർക്കാണ് ഈ ഗണിതത്തിൽ വ്യാഴവക്രം കൊണ്ട് ഏറ്റവും അനുകൂല സ്ഥിതി വരുന്നതെന്ന് വളരെ കൃത്യമായി സംശയാതീതമായി കിട്ടിയിരിക്കുന്നത്. ഇതിൽ പ്രത്യേകിച്ചും ഈ ഭൂമി കച്ചവടം ചെയ്യാൻ നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും നടക്കാതിരിക്കുന്നവർക്ക് അവരുടെ ഭൂമി കച്ചവടം ഈ പറഞ്ഞ 1.5 മാസ കാലയളവിനുള്ളിൽ അതും ഈ പ്രതീക്ഷിച്ചതിലും ഇരട്ടി വിലയ്ക്ക് കച്ചവടമായി കിട്ടും. മാത്രവുമല്ല ഈ വസ്തുവുമായി ബന്ധപ്പെട്ട ഒട്ടുമിക്ക എല്ലാ പ്രശ്നങ്ങളും ഇതോടുകൂടി നിങ്ങൾക്ക് പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് ഗണിതത്തിൽ കാണുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ 3 വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ 1.5 വർഷങ്ങളായിട്ടോ ഈ വീട് പണി തടസ്സപ്പെട്ട് പാതി വഴിയിൽ നിൽക്കുന്നവർക്കെല്ലാം അതിൻ്റെ പുനർനിർമ്മാണ സാധ്യത വളരെയധികം ഗണിതത്തിൽ കാണുന്നുണ്ട്. അതിനോടൊപ്പം ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യം, നിങ്ങളുടെ ഗൃഹത്തിനുണ്ടായിരുന്ന ചില ദോഷങ്ങളെല്ലാം നിങ്ങൾ പ്രത്യേകിച്ചൊന്നും അതിലേക്ക് ചെയ്യാതെ തന്നെ അത് അകന്നു മാറിപ്പോകും.
അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാരിൽ ഈ ഗവൺമെൻറ് ജോലിക്കായി പല പ്രാവശ്യം നിങ്ങൾ ടെസ്റ്റുകൾ എഴുതി കാത്തിരിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള വാർത്ത ശ്രവിക്കാൻ യോഗമുണ്ടായിത്തീരും. ഇതിൽ നിങ്ങൾക്കുണ്ടാകുന്ന തടസ്സ നിവാരണത്തിന് എന്തൊക്കെയാണ് പരിഹാരമെന്ന് ഏറ്റവും അവസാനം ഒന്നിച്ച് പറയാം. ഇനി അടുത്തത് ഈ വ്യാഴം വക്രത്തിലേക്ക് പ്രവേശിക്കുന്നത് മൂലം ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. വാസ്തവം പറഞ്ഞാൽ ഈ പറയാൻ പോകുന്ന ഈ 10 നക്ഷത്രക്കാരിൽ ഭൂരിഭാഗം നക്ഷത്രക്കാർക്കും ഗുണങ്ങളാണ് കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഫലപ്രവചനത്തിൽ ആശങ്കയുടെ യാതൊരു ആവശ്യവുമില്ല. ആ 10 നക്ഷത്രക്കാർ യഥാക്രമം അശ്വതി, ഭരണി, രോഹിണി, തിരുവാതിര, പൂയം, മകം, ചിത്തിര, അനിഴം, മൂലം, ഉത്രാടം. ഈ 10 നക്ഷത്രക്കാർക്കും ഗുണദോഷ സമ്മിശ്രമാണ് ഈ വക്രഗതി നൽകുന്നത്. അങ്ങനെ തന്നെ പറയേണ്ടി വരും. ഇതിൽ ഭൂരിഭാഗം നക്ഷത്രക്കാർക്കും ഗവൺമെൻറ് ജോലിയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ ഉറപ്പായിട്ട് മാറിക്കിട്ടും. ഇത് വ്യക്തമായി ഗണിതത്തിൽ കാണുന്നുണ്ട്. മാത്രവുമല്ല, വിദേശങ്ങളിൽ ജോലിക്ക് അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവർക്കും ഉറപ്പായിട്ടും നിങ്ങൾക്ക് പ്രവേശന അനുമതി ലഭിക്കും. ഇതിൽ കഴിഞ്ഞ 1.5 വർഷങ്ങളായിട്ട് നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ആ ജോലി നിങ്ങൾക്ക് നഷ്ടപ്പെട്ട് ഈ കണ്ണീരും കൈയുമായി ഇരുന്നവർക്കെല്ലാം പുതിയൊരവസരം ഇതോടുകൂടി വന്നു ചേരും. അതായത് നിങ്ങളിവിടെ ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു സമയമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കിട്ടുന്ന അവസരം നിങ്ങൾ വേണ്ട വിധത്തിൽ അങ്ങോട്ട് പ്രയോജനപ്പെടുത്തിയാൽ നിങ്ങൾക്ക് വന്നു കിട്ടാൻ പോകുന്ന ഭാഗ്യം അത് ഇരട്ടിയാക്കിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇനി അടുത്തതായിട്ട് പറയുന്നത് വ്യാഴത്തിൻ്റെ വക്രഗതി കൊണ്ട് വിപരീത ഫലങ്ങൾ ഉണ്ടാകുന്ന ആ 5 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. ആയില്യം, ഉത്രം, അവിട്ടം, ഉത്രട്ടാതി, രേവതി. ഈ 5 നക്ഷത്രക്കാർക്കും വിപരീത ഫലങ്ങളാണ് ലഭിക്കുക. വാസ്തവത്തിൽ ഇത് വ്യാഴം വക്രഗതിയിലേക്ക് പോകുമ്പോൾ വ്യാഴം നൽകുന്ന ഒരു വിപരീത ഫലങ്ങളായിട്ട് കാണരുത്. കാരണം വ്യാഴം ഒരു ശുഭഗ്രഹമാണ്. ഈ ശുഭഗ്രഹം വക്രത്തിലേക്ക് പോകുന്നത് കൊണ്ട് അശുഭഗ്രഹങ്ങളായിട്ടുള്ള രാഹു, കേതു, ശനി തുടങ്ങിയ ഈ ഗ്രഹങ്ങൾ അത് നിങ്ങൾക്ക് അവയുടെ ദൃഷ്ടി രൂക്ഷമായി പതിക്കുന്നത് കൊണ്ടാണ് ഈ അവസ്ഥ സംജാതമാകുന്നത്. അല്ലാതെ വ്യാഴമല്ല ഇവിടെ ദുരിതങ്ങൾ നൽകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ പലർക്കും നിലവിലുണ്ടായിരുന്ന ഉദ്യോഗം നഷ്ടപ്പെടാം, അല്ലെങ്കിൽ വിദേശങ്ങളിലേക്ക് വേണ്ടത്ര രേഖകളില്ലാതെ പോയതിനാൽ ജോലിയിൽ പ്രവേശിക്കാൻ വളരെയധികം കാലതാമസങ്ങൾ അവിടെ നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വരാം. ഇനിയിപ്പോൾ ഈ പറഞ്ഞത് രണ്ടുമല്ലെങ്കിൽ വിദേശ ജോലി നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത് ഒരു ചൂഷണത്തിനിരയാകേണ്ട ഒരു സാഹചര്യവും നിങ്ങൾക്ക് വന്നു ചേർന്നേക്കാം. അതുകൊണ്ട് തന്നെ ഈ ജോലിയുമായി ബന്ധപ്പെട്ട മറ്റ് കരാറുകളും പ്രധാനപ്പെട്ട എഗ്രിമെൻ്റ് പേപ്പറുകളെല്ലാം കൃത്യമായി വായിച്ചു നോക്കി മാത്രമേ അത് നിങ്ങൾ കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ.
ഇതിൽ പ്രത്യേകിച്ച് നിങ്ങളുടെ ജാതകത്തിൽ രാഹുവിൻ്റെയും ശനിയുടെയും ദൃഷ്ടി നിങ്ങൾക്ക് ഈ 6, 8, 12 ഭാവങ്ങളിൽ ഉണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പറയാൻ കാരണം ഈ ആറാം ഭാവം പ്രതിനിധീകരിക്കുന്നത് മുഖ്യമായും രോഗാവസ്ഥയും അപകടങ്ങളുമാണ്. എന്ന് വെച്ചാൽ ശത്രു, വ്രണം, ഒടിവ്, ചതവ്, വിഘ്നം, ദുഃഖം, സംശയം, കടം, കള്ളന്മാർ, അതുപോലെ തന്നെ ഭയം, അപമാനം, ഇത്രയും കാര്യങ്ങളാണ് ആറാം ഭാവം മുഴുവനായിട്ടും പ്രതിനിധീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യാത്രാവേളകളിൽ പണം നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. മാത്രവുമല്ല വീട്ടിൽ തസ്കര ശല്യം ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികമാണ്. അതുപോലെ തന്നെ ഓഫീസിൽ സ്വന്തം സഹപ്രവർത്തകർ തന്നെ ഒരു ചൂഷകരായി മാറാനുള്ള സാധ്യത ഉണ്ടായിത്തീരും. ഈ പറഞ്ഞതുപോലെ തന്നെ എട്ടാം ഭാവം പ്രതിനിധീകരിക്കുന്നത് പ്രധാനമായും ആയുർസ്ഥാനം, മരണം, മരണകാരണം, ഗുഹ്യസ്ഥലം, ആയുധങ്ങൾ മൂലം അപകടം, ആയുസ്, എല്ലാവിധ ദുർവയങ്ങൾ, സ്ത്രീകൾ മൂലം അപകീർത്തി, രോഗങ്ങൾ എന്നിവയാണ് ഈ പറഞ്ഞ എട്ടാം ഭാവം പ്രതിനിധീകരിക്കുന്നത്. ആയതിനാൽ അസമയത്തുള്ള യാത്രകൾ പരമാവധി ഒഴിവാക്കുക. അഥവാ ഒഴിച്ചുകൂടാൻ പറ്റാത്ത യാത്രകളുണ്ടെങ്കിൽ ആരെങ്കിലും ഒരു സഹായിയെ കൂടി കൂട്ടത്തിൽ ചേർത്ത് യാത്ര പോകുക. മാത്രവുമല്ല നിങ്ങളുടെ ജോലിസ്ഥലത്ത് ഈ യന്ത്രസാമഗ്രികൾ കൈകാര്യം ചെയ്യുന്ന മേഖലകളിൽ പ്രവൃത്തി ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിച്ചു മാത്രം അത് ഈ പറഞ്ഞ 1.5 മാസ കാലയളവിൽ കൈകാര്യങ്ങൾ ചെയ്യുക. പറയാൻ കാരണം ഒടിവ്, ചതവ്, മുറിവുകൾ ഉണ്ടാകാനുള്ള സാധ്യത ഈ 1.5 മാസത്തിൽ വളരെയധികം കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ സമ്പാദിച്ചു വച്ചിരുന്ന പണം അത് അനാവശ്യമായി ചെലവ് ചെയ്യേണ്ട അവസ്ഥാവിശേഷങ്ങളും ഉറപ്പായിട്ടും സംജാതമാകും. എന്ന് വെച്ചാൽ രോഗം, ദുഃഖം, ദുരിതം എന്നീ രീതികളിൽ പോകാൻ സാധ്യത വളരെയധികമാണ്. അതുകൊണ്ട് തന്നെ ധനമിടപാടുകളിൽ വളരെയധികം ശ്രദ്ധയോടുകൂടി ഈ കാലയളവിൽ മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയാനുള്ളത്, നിങ്ങൾ ഈ അപരിചിതരായിട്ടുള്ള സ്ത്രീ സുഹൃത്തുക്കളുമായിട്ട് ഒരു പരിധിയിൽ കവിഞ്ഞ സൗഹൃദം പങ്കിടേണ്ടി വരുമ്പോൾ അവരോട് വളരെ ശ്രദ്ധയോടുകൂടി സംസാരിക്കുകയും അവരെ വിശ്വസിക്കുകയും ചെയ്യുക. അല്ലെങ്കിൽ നേരെ വിപരീത അനുഭവങ്ങൾ ഉണ്ടാകാൻ അത് ഇടയാക്കിയേക്കും. ഇനി പറയാൻ പോകുന്നത് ഈ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് മാത്രമല്ല 27 നക്ഷത്രക്കാർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. കഴിയുമെങ്കിൽ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. അതുപോലെ തന്നെ കഴിവിൻ്റെ പരമാവധിയിൽ നിന്നുകൊണ്ട് അവിടെ നിങ്ങൾക്ക് വഴിപാടുകൾ നടത്താം. അതുപോലെ തന്നെ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ വെള്ളി, ശനി ദിവസങ്ങളിൽ സന്ദർശനം നടത്തുക. ഈ പറഞ്ഞ 2 ദിവസവും അടുപ്പിച്ച് പോകാൻ സാധിച്ചില്ലെങ്കിലും ഏതെങ്കിലും ഒരു ദിവസം ദർശനം നടത്തിയാലും മതി. ഒന്നുകിൽ വെള്ളിയാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച. ശനിയാഴ്ചയാണ് ഏറ്റവും ഉത്തമം.
അതോടൊപ്പം ശാസ്താവിന് എള്ളുതിരി സമർപ്പിക്കുന്നതും വളരെ ഉത്തമമായിരിക്കും. മാത്രവുമല്ല, വീട്ടിൽ നിങ്ങൾ എല്ലാ ദിവസവും സന്ധ്യാനാമത്തോടൊപ്പം വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും അത്യുത്തമമായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഈ വ്യാഴ വക്രഗതിയുമായി ബന്ധപ്പെട്ട് പരിഹാരമായി ഇവിടെ നിർദ്ദേശിക്കാനുള്ളത്. ഈ പറഞ്ഞവയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കാം. മാത്രമല്ല, പൂജകളിലേക്ക് ഉൾപ്പെടുത്തേണ്ട ആളുകളുടെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും മറക്കാതെ താഴെ കമൻറ്റ് ബോക്സിൽ തരിക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.